Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഫെബ്രുവരി രണ്ടാം തീയതി വെള്ളിയാഴ്ചയോടുകൂടിയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം വരുന്നത്. എതിരാളികൾ മറ്റാരുമല്ല, ഒഡീഷ എഫ് സിയാണ്. ഒഡീഷ എഫ് സിയും കേരള ബ്ലാസ്റ്റേഴ്സുമായുള്ള കണക്കുകളും ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു മത്സരത്തിൽ ഇറക്കാനുള്ള പോസിബിൾ ലൈനപ്പൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കി വരുന്നത്. ഒഡീഷ എഫ് സിയുമായിട്ടുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യപാദ മത്സരത്തിൽ രണ്ടേ ഒന്നിന് ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചിട്ടുണ്ടെങ്കിലും ആ ഒരു ഒഡീഷ എഫ് സി അല്ല ഇപ്പോൾ നിലവിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവസാനം കളിച്ച അഞ്ചു മത്സരങ്ങളിൽ വിജയം തന്നെയാണ് ഒഡീഷ എഫ് സിയുടെ result. Mumbai City F C, F C Goa പോലുള്ള ടീമുകളൊക്കെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ഒഡീഷ എഫ് സി വരുന്നത്. മാത്രമല്ല, ഇന്ന് സൂപ്പർ കപ്പിന്റെ ഫൈനലിൽ ഈസ്റ്റ് ബംഗാളിനെ നേരിടാനായി ഒഡീഷ എഫ് സി ഒരുങ്ങിയിട്ടുമുണ്ട്. ഏതായാലും ബ്ലാസ്റ്റേഴ്സും ഒഡീഷ എഫ് സിയുമായുള്ള നിലവിലെ കണക്കിലേക്ക് കടക്കുകയാണെങ്കിൽ ഇരുപത്തിയൊന്ന് മത്സരങ്ങളിൽ നിന്ന് ഒമ്പത് മത്സരങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചിട്ടുണ്ട്. അഞ്ചു മത്സരങ്ങൾ ഒഡീഷ എഫ് സി വിജയം കണ്ടെത്തിയിട്ടുണ്ട്. ഏഴ് മത്സരങ്ങൾ സമനിലയിലും അവസാനിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ഒരു ഇരുപത്തിയൊന്ന് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തിയേഴ് ഗോളുകൾ ഒഡീഷ എഫ് സി അടിച്ചപ്പോൾ ഇരുപത്തിയെട്ട് ഗോളുകളാണ് കേരള ബ്ലാസ്റ്റേഴ്സ് അടിച്ചിട്ടുള്ളത്. അങ്ങനെ കണക്കിന്റെ കാര്യങ്ങളിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് മുൻതൂക്കമുണ്ട്. ഏതായാലും ഇനി ബ്ലാസ്റ്റേഴ്സ് ഒഡീഷ എഫ് സിക്കെതിരെ ഇറക്കാനുള്ള പോസിബിൾ ലൈനപ്പിലേക്ക് കടക്കുകയാണെങ്കിൽ ഗോൾ കീപ്പറായിക്കൊണ്ട് സച്ചിൻ സുരേഷ് തന്നെ ഉണ്ടാകും. ഡിഫൻസിൽ മിലോസും അതുപോലെ തന്നെ ലെസ്കോവിക്കും. രണ്ട് വിങ് ബാക്കുകളിലായിക്കൊണ്ട് പ്രീതം കോട്ടാലും അതുപോലെ തന്നെ നവാച്ചോയും ഉണ്ടാകും. ഇനി മിഡിലേക്ക് കടക്കുകയാണെങ്കിൽ ഡിഫൻസീവ് മിഡ്ഫീൽഡേഴ്സ് ആയിക്കൊണ്ട് ജീക്സൺ സിംഗ് ആദ്യ ഇലവനിലേക്ക് മടങ്ങി വരും. ജീക്സനോടൊപ്പം അസഹറിനെ ഇറക്കാനാണ് പോസിബിലിറ്റീസ് കാണുന്നത്. വിപിൻ പരിക്കുമാറി ട്രെയിനിങ് തുടങ്ങിയിട്ടുണ്ടെങ്കിലും ഫിറ്റ്നസ് വീണ്ടെടുത്തിട്ടുണ്ടെന്ന കാര്യം സംശയമാണ്. അതുകൊണ്ട് തന്നെ അസഹറിനെ ആദ്യ ഇലവനിൽ ഇറക്കാനാണ് പോസിബിലിറ്റീസ് കാണുന്നത്. ഇനി വിങ് ഫോർവേഡുകളിലായിക്കൊണ്ട് ഡൈസുക്കി സക്കായും അതുപോലെ തന്നെ ഐമനും. മുന്നേറ്റ നിരയിൽ ഗോൾ അടിക്കാനായിക്കൊണ്ട് ദിമിത്രോസും ദിമിത്രോസിനോടൊപ്പം ഇഷാൻ പണ്ഡിറ്റെയും നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി എല്ലാവരുടെയും ഒരു ചോദ്യചിഹ്നമാണ് ലൂണിയുടെ പകരക്കാരനായ ലിത്വാനിയൻ സൂപ്പർ താരമായ ചെർണിച്ചിനെ എന്തുകൊണ്ട് ആദ്യ ഇലവനിൽ ഉൾപ്പെടുത്തിയില്ല എന്നൊരു കാര്യം. നിലവിൽ അദ്ദേഹം ഇന്ത്യയിൽ എത്തിയിട്ടുണ്ടെങ്കിലും ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ ഇപ്പോഴും അദ്ദേഹം ട്രെയിനിങ് ആരംഭിച്ചിട്ടില്ല. വൈറസ് ബാധിതനായിക്കൊണ്ട് വിശ്രമത്തിലാണ്. അദ്ദേഹത്തിന്റെ വൈഫ് അത് വ്യക്തമാക്കിയതാണ്. ആയതുകൊണ്ട് തന്നെ ഏകദേശം അഞ്ചോ ആറോ ദിവസങ്ങളാണ് ഇനി ഒഡീഷ എഫ് സിക്കെതിരെയുള്ള മത്സരത്തിന് അവശേഷിക്കുന്നത്. ഇതിനിടയിൽ താരം ഫിറ്റ്നസ് ഒക്കെ വീണ്ടെടുത്തുകൊണ്ട് ബ്ലാസ്റ്റേഴ്സ് താരങ്ങളുമായിട്ട് അടുത്തിടപഴകി സഹതാരങ്ങളുമായിട്ടൊക്കെ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാക്കിയെടുക്കാൻ സമയം ഇനിയും ആവശ്യമാണ്. നിലവിലിപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ അദ്ദേഹം ട്രെയിനിങ് നടത്തുന്നില്ല. അതുകൊണ്ട് തന്നെ താരത്തെ കളിപ്പിക്കാൻ പോസിബിലിറ്റീസ് ഇവിടെ കാണുന്നില്ല. ഏതായാലും ഈ ലൈനപ്പിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ ഒഡീഷ എഫ് സിയും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള മത്സരത്തിലെ സ്കോറൊക്കെ ഒന്ന് പ്രഡിക്റ്റ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.